നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അതിർത്തി രക്ഷാസേന ഇൻസ്പെക്ടർ എംപി അനീഷിന് വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ. പയ്യന്നൂർ സ്വദേശിയും ബാംഗ്ലൂർ യലഹങ്ക അതിർത്തി രക്ഷാസേന പരിശീലന കേന്ദ്രത്തിലെ ഇൻസ്പെക്ടറുമാണ് എംപി അനീഷ്. ഇതിനു മുമ്പും നിരവധി അംഗീകാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2005-ൽ സബ് ഇൻസ്പെക്ടറായി സർവീസിൽ കയറി ജമ്മു കാശ്മീർ, ത്രിപുര, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും 9 വർഷക്കാലം ന്യൂഡൽഹിയിൽ വിഐപി സുരക്ഷയ്ക്കായുള്ള എസ്പിജി കമാൻഡോ ആയും സേവനം കാഴ്ചവെച്ചു. 2018-ൽ Police Medal for Special Duty, 2021-ൽ ഉത്കൃഷ്ട സേവാ മെഡൽ, നിരവധി തവണ മറ്റു ഗുഡ് സർവീസ് എൻട്രികൾ എന്നിങ്ങനെ വിവിധ ബഹുമതികൾക്ക് അർഹനായിട്ടുണ്ട്. പയ്യന്നൂർ ചിറ്റാരിക്കൊവ്വൽ അംബികാലയത്തിൽ റിട്ടയേർഡ് ബിഎസ്എൻഎൽ ഉദ്യോഗസ്ഥനായ എൻ നാരായണന്റെയും മാത്രാടൻ പുതിരക്കാൽ ചന്ദ്രമതിയുടെയും മകനാണ്. ഭാര്യ മയ്യിൽ സ്വദേശിയായ പി ഹർഷ. മക്കൾ കേന്ദ്രീയ വിദ്യാലയം വിദ്യാർത്ഥിനികളായ ദിയ, വേദ എന്നിവർ. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.